ലോകം ജയിക്കാൻ ശ്രമിക്കുന്നവരാണ് കൂടുതൽ പേരും. പക്ഷേ സ്വന്തം മനസ്സിനെ ജയിക്കാൻ ശ്രമിക്കുന്നവർ വിരളരാണ്. ചാണക്യൻ പറഞ്ഞതുപോലെ മനസ്സിനെ ജയിച്ചവനാണ് യഥാർത്ഥ രാജാവ്. ഇന്ന് നമുക്ക് ആ ജയം നേടാനുള്ള രഹസ്യങ്ങൾ അറിയാം.
നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള 10 മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുൻപ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മനുഷ്യന്റെ മനസ്സാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധം. അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ വിജേതാവ്. പുരാതന ഭാരതത്തിൽ മനസ്സിന്റെ രഹസ്യം മനസ്സിലാക്കിയ മഹാനായൊരു ചിന്തകനുണ്ടായിരുന്നു, ചാണക്യൻ. അദ്ദേഹം ഒരു ഗുരുവായിരുന്നു, കൂടാതെ ഒരു തന്ത്രജ്ഞൻ, ഒരു ദാർശനികനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ചാണക്യ നിതി എന്ന ഗ്രന്ഥം ഇന്നും അനവധി തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അദ്ദേഹത്തിന്റെ 10 മാനസിക പാഠങ്ങളറിയാം. അവ നമുക്ക് ആത്മവിശ്വാസം നൽകുകയും ജീവിതത്തിലെ പ്രശ്നങ്ങളെ ശാന്തമായി നേരിടാൻ സഹായിക്കുകയും ചെയ്യും. തുടങ്ങാം. ചാണക്യന്റെ ബുദ്ധിയിൽ ഒരു യാത്ര. പാഠം 1: മനസ്സിനെ നിയന്ത്രിക്കുക. ചാണക്യൻ പറയുന്നു, മനസ്സിനെയാണ് ആദ്യം ജയിക്കേണ്ടത്. കോപം, അസൂയ, ഭയം ഇവയെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ഓരോ പ്രഭാതവും 5 മിനിറ്റ് മൗനത്തിലിരിക്കുക, നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. അതാണ് മനസ്സിനെ നിയന്ത്രിക്കുന്ന ആദ്യ പാഠം. പാഠം 2: സുഹൃത്തിനെ പരീക്ഷിക്കുക, ശത്രുവിനെ മനസ്സിലാക്കുക. ചാണക്യൻ പറഞ്ഞു, ആരെയും പൂർണ്ണമായി വിശ്വസിക്കരുത്, ആരെയും പൂർണ്ണമായി അവഗണിക്കരുത്. ഒരു സുഹൃത്ത് നിങ്ങളോട് ചിരിച്ചാലും അവന്റെ പ്രവൃത്തിയാണ് യഥാർത്ഥ മുഖം. ബുദ്ധിമാനായ വ്യക്തി വിശ്വാസം നൽകും, പക്ഷെ ജാഗ്രത നഷ്ടപ്പെടുത്തുകയില്ല. പാഠം 3: സമയത്തിന്റെ മൂല്യം. സമയം ചാണക്യന് ദൈവം തന്നെയായിരുന്നു. ഒരു നിമിഷം വെറുതെ പോയാൽ ആ നിമിഷം തിരിച്ചു വരില്ല. അതിനാൽ ഓരോ ദിവസവും തുടങ്ങുമ്പോൾ സ്വന്തം സമയം എങ്ങനെ വിനിയോഗിക്കണമെന്നത് തീരുമാനിക്കുക. സമയം നഷ്ടപ്പെടുന്നുവെന്ന് ജീവിതം നഷ്ടപ്പെടുന്നു. പാഠം 4: അഹങ്കാരം വിനാശത്തിന്റെ വഴി. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, അഹങ്കാരമുണ്ടായാൽ ധർമ്മമില്ലാതാകും, ധർമ്മമില്ലായെങ്കിൽ നാശം ഉറപ്പ്. വിനയം, അതാണ് നമ്മെ മനുഷ്യരാക്കുന്നത്. ബുദ്ധിമാനായ വ്യക്തി തന്റെ വിജയത്തിൽ അഹങ്കാരം കാണിക്കാറില്ല. പാഠം 5: മൗനം ശക്തിയാണ്. ചിലപ്പോൾ മൗനം തന്നെയാണ് മറുപടി. ചാണക്യൻ പറയുന്നു, ബുദ്ധിമാനായവൻ എല്ലായിടത്തും സംസാരിക്കേണ്ടതില്ല. ചില നിമിഷങ്ങൾ മൗനം പാലിക്കുക. അപ്പോൾ മനസ്സ് തെളിയും, ബുദ്ധിയും തെളിയും. പാഠം 6: സമ്പത്ത് സംരക്ഷിക്കുക, പക്ഷെ അതിനോട് അടിമയാകരുത്. ധനം ആവശ്യമാണ്, പക്ഷെ അത് മൂല്യങ്ങളെ തിന്നരുത്. ധനം ജീവിതത്തിന് സേവകനാകണം, അധിപനാകരുത്. നിങ്ങളുടെ സമ്പത്ത് നിങ്ങളെ നയിക്കരുത്, നിങ്ങളതിനെ നിയന്ത്രിക്കണം.
പാഠം 7. സമർത്ഥതയാണ് വിജയത്തിന്റെ താക്കോൽ. ബലം എല്ലായ്പ്പോഴും ഉത്തരമല്ല. ചാണക്യൻ പറഞ്ഞത്, ശക്തനായവൻ ജയിക്കുമെന്നില്ല, ബുദ്ധിമാനായവനാണ് ജയിക്കുക. ചിന്തിക്കുക, പദ്ധതിയിടുക, ശേഷം പ്രവർത്തിക്കുക. ഇതാണ് വിജയസൂത്രം. പാഠം 8. അവസരത്തെ തിരിച്ചറിയുക. ജീവിതം അവസരങ്ങളാൽ നിറഞ്ഞതാണ്. എന്നാൽ അതിനെ കാണാൻ മനസ്സിന്റെ തെളിച്ചം ആവശ്യമാണ്. അവസരത്തെ തിരിച്ചറിയാത്തവനാണ് തോൽക്കുന്നത്. അതിനാൽ ദിനം പ്രതി പഠിക്കുക, പുതിയ അനുഭവങ്ങൾ സ്വീകരിക്കുക. പാഠം 9. സ്വയം നിയന്ത്രിക്കുക. ആഹാരം, വാക്ക്, ആഗ്രഹങ്ങൾ ഇവയെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് ശക്തൻ. സ്വയം നിയന്ത്രണമില്ലാത്തവൻ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ആദ്യം സ്വയം ശാസിക്കുക. അതിന്റെ ഫലം ആത്മവിശ്വാസമാണ്. പാഠം 10. സത്യമാണ് എല്ലാത്തിനും മേൽ. അസത്യത്തിന് കാലാവധി കുറവാണ്, സത്യത്തിന് കാലമില്ല. ജീവിതം എത്ര കഠിനമായാലും സത്യസന്ധമായി നിലനിൽക്കുക. കാരണം സത്യത്തിന്റെ പാതയിലാണ് മനഃശാന്തി. ചാണക്യൻ പറഞ്ഞത് 1000 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെങ്കിലും അവ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെയും സ്പർശിക്കുന്നു. ചാണക്യൻ പഠിപ്പിച്ചത് മനസ്സിന്റെ ശക്തിയും വിവേചന ബുദ്ധിയുമാണ്. ഈ 10 പാഠങ്ങൾ നമ്മെ നല്ല മനുഷ്യരാക്കാനും സത്യസന്ധമായി ജീവിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും സഹായിക്കും. ചാണക്യൻ പറഞ്ഞതുപോലെ മനസ്സിനെ ജയിച്ചവൻ ലോകത്തെയെല്ലാം ജയിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. Thanks.